ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. തിരുവനന്തപുരം, തൃശൂർ എന്നിവയാണത്. ഇതിൽ തിരുവനന്തപുരത്ത് ഇക്കുറി തീപാറും പോരാട്ടമാണ് നടക്കുന്നത്. വമ്പന്മാരെ വാഴിച്ചും വീഴ്ത്തിയും രാഷ്ട്രീയത്തിലുപരി വ്യക്തിപ്രഭാവം നോക്കിയും വോട്ടർമാർ പെരുമാറുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നു. 2009 തെരഞ്ഞെടുപ്പിന് ശേഷം മണ്ഡലത്തിൽ ബിജെപിക്കുള്ള ശക്തി കുത്തനെ ഉയർന്നിട്ടുണ്ട്. 2024 പൊതുതെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സഹമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറാണ് ബിജെപിയുടെ സാരഥി. മീഡിയ മേഖലയടക്കം ബിസിനസ് രംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിലേക്കെത്തിയ കോർപ്പറേറ്റ് കൂടിയാണ് രാജീവ്. യുവാക്കളെയും നഗരവാസികളെയും സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രചാരണ തന്ത്രമാണ് രാജീവ് പയറ്റുന്നത്. വർഷങ്ങളായി മണ്ഡലത്തിൽ ഉറപ്പിച്ച പാർട്ടി വോട്ടുകൾ കൂടാതെ കന്നി വോട്ടർമാരുടെ അടക്കം അനുകൂല വിധിയിലാണ് രാജീവിന്റെ പ്രതീക്ഷ. നിരവധി പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിൽ ചേർന്നത് പാർട്ടിക്ക് നേട്ടമാകും. അതേസമയം പ്രചാരണ രംഗത്ത് ശശി തരൂർ ഏറെ പിന്നിലാണ്. കോൺഗ്രസ് സംഘടനാ സംവിധാനം പ്രകടമായി തന്നെ നിശ്ചലം. പ്രാദേശിക നേതാക്കൾ ബിജെപിയിലേക്ക് ചേക്കേറുന്നു. തരൂരിനെതിരെ കടലോര മേഖലയിലടക്കം എതിർപ്പുണ്ട്. എന്നാൽ എല്ലാത്തിലുമുപരി തന്റെ ഇമേജും ബിജെപി വിരുദ്ധതയും വോട്ടാകുമെന്ന് തരൂർ ഇപ്പോഴും കരുതുന്നു. പന്ന്യൻ രവീന്ദ്രൻ പൂർണ്ണമായും ചിത്രത്തിൽ നിന്നും ഔട്ടായി കഴിഞ്ഞു. അതേസമയം ജാതി സമവാക്യത്തിൽ ഹിന്ദു വോട്ടർമാർക്ക് വലിയ ഭൂരിപക്ഷമെങ്കിലും പലപ്പോഴും തിരുവനന്തപുരം മണ്ഡലത്തിലെ വിധി നിർണ്ണയിക്കുക തീരദേശത്തെ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ ലത്തീൻ വോട്ടുകളാണ്. ഹൈന്ദവ വോട്ടുകൾ LDF, UDF, BJP സ്ഥാനാർത്ഥികൾ പകുത്തെടുക്കുമ്പോൾ ലത്തീൻ വോട്ടുകൾ വിഭജിക്കാറില്ല. അതാത് അവസരങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് സഭാ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമാണ് ലത്തീൻ വോട്ടുകളുടെ ഒഴുക്ക്. എങ്കിലും നിലവിലെ സാഹചര്യം രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമാണ്.